Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു മോർണിംഗ് വ്ളോഗും റൂട്ടീനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂളുള്ള ദിവസമായിരുന്നു. അപ്പം പ്രത്യേകിച്ച് സ്പെഷ്യലോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നൊന്നുമില്ല. സാധാരണ ഞാൻ വീഡിയോ എടുക്കണ ദിവസം ലഞ്ചിന് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കലുണ്ട്. പക്ഷേ പക്ഷേ ഇന്നങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യലോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് ഇന്നത്തെ പോലെ തന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് ആദ്യം തന്നെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ ചായക്ക് വെള്ളം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചെയ്യണത് കുടിക്കാനുള്ള വെള്ളം തീരാറായിട്ടുണ്ടെങ്കിൽ അത് നോക്കി തിളപ്പിക്കാൻ വെക്കലാണ് കേട്ടോ. കാരണം നമ്മളിവിടെ പൈപ്പ് വെള്ളം ആയതുകൊണ്ട് തന്നെ വെള്ളം തിളപ്പിച്ച് മാത്രമാണ് കേട്ടോ കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കാറുള്ളൂ. ഡയറക്റ്റ് പൈപ്പിൽ നിന്ന് എടുത്ത് പച്ചവെള്ളമായിട്ട് കുടിക്കലില്ല. അങ്ങനെ ഈ ഏരിയയിൽ മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെയാണ് കുടിക്കണത്. പക്ഷെ നമുക്കെന്തോ അങ്ങനെ കുടിക്കാനുള്ള മടിയും കൊണ്ട് തിളപ്പിച്ചിട്ട് നമ്മൾ ടേബിളിൻ്റെ പുറത്ത് ജഗ്ഗ് വെച്ചിട്ടുണ്ട്, അതിൽ ഊറ്റി വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ കുടിക്കലുള്ളൂ. അപ്പോൾ നമ്മൾ ജഗ്ഗിൽ ഒരു പകുതിയൊക്കെ ആയിരിക്കണ സമയത്ത് കലത്തിലും തീരാറായി കാണുമ്പോൾ തന്നെ നമ്മൾ തിളപ്പിച്ച് തിളപ്പിച്ച് വയ്ക്കലാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ തലേന്ന് കുറച്ച് കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടല കറി വെക്കണം, പിന്നെ പുട്ടും ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കടല ഞാൻ തേങ്ങ അരച്ചും ഭയങ്കര സിമ്പിളായിട്ട് കറി വയ്ക്കും, അതേപോലെ തന്നെ തേങ്ങ അരയ്ക്കാതെയും കറി വയ്ക്കും. അപ്പോൾ ഇന്നിപ്പോൾ തേങ്ങ അരയ്ക്കാതെയാണ് കേട്ടോ വയ്ക്കാമെന്ന് വിചാരിച്ചത്. തേങ്ങ അരയ്ക്കാതെ വെച്ചാലും നല്ല കൊഴുപ്പോടുകൂടി തന്നെ നല്ല അടിപൊളിയായിട്ട് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എനിക്ക് കുറച്ച് മുമ്പാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മുമ്പ് വരെ ഞാൻ ഭയങ്കര ആർഭാടായിട്ട് ഭയങ്കര ആഡംബരത്തോടെ തേങ്ങയും സവാളയെല്ലാം വറുത്ത് അരച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ കടലക്കറി വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം അങ്ങനെ വയ്ക്കലൊന്നുമില്ല. ഇപ്പം തേങ്ങ അരച്ചിട്ട് വയ്ക്കുന്നതായാലും വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളി, നമ്മൾ വറുത്തൊക്കെ വയ്ക്കുന്നതിനേക്കാളും നല്ല അടിപൊളി അടിപൊളി ടേസ്റ്റിൽ തന്നെ വയ്ക്കാൻ പറ്റുന്ന റെസിപ്പി കിട്ടിയപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ്. അപ്പോൾ കൂടുതലും തേങ്ങ അരയ്ക്കാതെ വയ്ക്കുന്ന റെസിപ്പി ഫോളോ ചെയ്ത് ചെയ്ത് അത് കുറച്ച് മടുത്ത് കഴിഞ്ഞ പിന്നെയാണ് കേട്ടോ പിന്നെ തേങ്ങ അരയ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ എല്ലാം രണ്ടും മാറി മാറി അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടല കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അധികം തന്നെ വെള്ളം ഒഴിക്കണം, നമ്മൾ തേങ്ങ അരയ്ക്കാതെ വയ്ക്കുന്നതുകൊണ്ട് കുറച്ചധികം തന്നെ വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് വീഡിയോയിൽ വഴിയേ മനസ്സിലാകും. പിന്നെ ഞാൻ മുട്ട വാങ്ങുമ്പോൾ ഞാൻ ഒരു ട്രേ ആയിട്ടാണ് വാങ്ങലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് തലേന്ന് വാങ്ങി വെച്ചതാണ്. അപ്പോൾ അതെടുത്ത് മാറ്റി വെക്കാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പണി ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പിള്ളേർക്ക് ഇന്ന് സ്കൂളിൽ ലഞ്ചിന് ചോറിന് ബീട്രൂട്ട് ഒലത്താന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം സാധാരണ ബീട്രൂട്ടൊക്കെ, ബീട്രൂട്ടല്ല എന്ത് വെജിറ്റബിൾസ് തന്നെയാണെങ്കിലും തലേന്ന് തന്നെ അരിഞ്ഞെല്ലാം റെഡിയാക്കി വെക്കലാണ് പതിവ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയത്തി ഖത്തറിൽ നിന്ന് വന്നെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവൾ വന്നപ്പോൾ എനിക്കൊരു ചോപ്പർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്ര നാളായിട്ടും ചോപ്പർ ഒരു തവണ പോലും വാങ്ങാത്ത ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നണം. കാരണം മിക്കപ്പോഴും എല്ലാവരും തന്നെ ചോദിക്കലുണ്ട്, ബാക്കി എല്ലാം നീ വാങ്ങണ്ടല്ലോ, പിന്നെ ഈ ചോപ്പർ മാത്രം ഇതുവരെ വാങ്ങാത്ത എന്താന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ എന്താണെന്നറിയില്ല, ചോപ്പറിന് ഞാൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. പിന്നെ മെയിനായിട്ട് എന്താ ഉമ്മ എല്ലാം അരിഞ്ഞും പറക്കിയൊക്കെ തരലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ചോപ്പറിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് ഞാൻ മനസ്സിലാക്കാത്തത്. ഒരിക്കലും വാങ്ങിക്കണമെന്നൊരാഗ്രഹം വന്നിട്ടുമില്ല, ഞാൻ വാങ്ങാൻ നോക്കിയിട്ടുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആയിരിക്കും എന്ത് വെജിറ്റബിൾസ് വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചാലും ഇപ്പോൾ ഒരു അര കിലോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അര കിലോ ഫുള്ളായിട്ട് ഉമ്മ അപ്പം തന്നെ അത് അരിഞ്ഞ് ഒരു ടിന്നിലാക്കി അടച്ചെടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്ത് ഒലത്തും എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ. അപ്പോൾ എടുത്ത് അങ്ങനെ അടച്ച് വെച്ചാലും അടച്ച് നല്ല എയർ ടൈറ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു കേടും വരാതെ അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. ചിലപ്പോൾ ഉമ്മ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ ചോപ്പറിൻ്റെ ആവശ്യം തോന്നിയിട്ടില്ല. അപ്പോൾ അവൾ വന്നപ്പോൾ അങ്ങനെ കൊണ്ടു തന്നു. അവൾക്കും അറിയാമായിരുന്നു എനിക്കിതുവരെ ചോപ്പറില്ലാന്ന്. പക്ഷെ അത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാര്യം ഞാൻ ഈ അരിയണ പണിയൊന്നും ഒത്തിരി ചെയ്യാറില്ലെങ്കിലും ചെയ്തപ്പോൾ നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അതിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ തലേന്ന് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതിലേക്ക് ഇട്ട് ചോപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് കുക്കിംഗ് ടൈമും വരുന്നില്ല. നമ്മൾ നോർമൽ ചെയ്യുന്നതിനേക്കാളും ടൈം കുറച്ച് മതി നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ സവാളയൊക്കെ ഒരുപാട് ഓവറായിട്ട് അരിയാനുണ്ടെങ്കിലും ഇത് ഈ മെത്തേഡ് യൂസ് ചെയ്യുമ്പോൾ നല്ല ടൈമും ലാഭം പണിയും ലാഭമൊക്കെ ആയിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തലേന്ന് അരിഞ്ഞ് ഈ ബീട്രൂട്ട്, ക്യാരറ്റ്, ക്യാബേജ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒലത്തുന്ന ദിവസം ഈ തലേന്ന് റെഡിയാക്കി വെക്കുന്ന പരിപാടി തൽക്കാലം നിർത്തി വെച്ചു. അപ്പോൾ നമുക്ക് രാവിലെ ചെയ്ത് വെച്ചാൽ മതി. ഉമ്മാക്കും അതാരണം കുറച്ച് അരിയിലൊക്കെ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന മിക്കവരുടെയും വീട്ടിൽ ചോപ്പർ ഉണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇതൊന്നും പ്രത്യേകം പറയേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് ഇത് പുതിയതായിട്ട് കിട്ടിയതുകൊണ്ട് എനിക്കിതൊരു എന്താ പറയുക ഒരു പുതുമ തന്നെയാണ് കേട്ടോ. പിന്നെ ചോപ്പർ കിട്ടി ഫസ്റ്റത്തെ ദിവസം എനിക്ക് തന്നെ എനിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതിൻ്റെ ബ്ലേഡിന് നല്ല മൂർച്ചയെന്ന് പറഞ്ഞാൽ നല്ല മൂർച്ചയുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് ടച്ച് ചെയ്ത് പോയാൽ മതി, നന്നായിട്ട് മുറിയും. പിന്നെ നമുക്ക് ക്ലീനിങ് ഒക്കെ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരുപാട് പേടിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. ഫസ്റ്റത്തെ ദിവസം ഞാനിത് കാണാൻ വേണ്ടി ജസ്റ്റ് എടുത്തതാണ്. അപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ പയ്യെ ഒന്ന് കൊണ്ടിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ സമയം എനിക്ക് തോന്നണ ഒരു ഒന്നൊന്നര മണിക്കൂർ ബ്ലഡ് നിൽക്കാതെ ഇങ്ങനെ, എന്ന് വെച്ചാൽ ഇങ്ങനെ ഓവറായിട്ട് ഫ്ലോ ആവുന്നല്ല ഞാൻ പറഞ്ഞത്, ബ്ലഡ് നിൽക്കാതെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടാലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി. രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഈ ഉണങ്ങാനുള്ള പൊടിയൊക്കെ ഇട്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടി. പിന്നെ നമുക്കിത് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര പേടിയാണ്. കാരണം കിട്ടി ഇത് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കുറേ ദിവസത്തേക്ക് ഞാൻ എടുക്കാതെ എടുത്ത് വെച്ചിട്ട് പിന്നെയാണ് കേട്ടോ എടുത്ത് ഉപയോഗിച്ചത്. ഉപയോഗിച്ചിട്ടായാലും ക്ലീൻ ചെയ്യലൊക്കെ നല്ലൊരു പേടിയുള്ള പണിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ബ്ലേഡിലേക്ക് ടച്ച് ചെയ്യാത്ത രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഈ ബീട്രൂട്ട് ഞാൻ കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ വലിയ കാര്യമായിട്ട് രണ്ട് ബീട്രൂട്ടൊക്കെ തൊലി കളഞ്ഞ് വച്ചെങ്കിലും ഒരു ബീട്രൂട്ടിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. ഞാനിത് ഒലത്താനെടുത്ത സമയത്ത്, അതായത് അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് ബീട്രൂട്ട് ഇത്രയേ ഉള്ളൂ എന്നൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയെങ്കിലും ആ ഒരു ബീട്രൂട്ട് മാറിയിരുന്നത് ഞാൻ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. എല്ലാം റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ആ ഒരു ബീട്രൂട്ട് കാണുന്നത്. പിന്നെ ഞാനത് അരിയാനൊന്നും നിന്നിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് മാത്രമേ ബീട്രൂട്ട് ചിലവാവലുള്ളൂ. ഇവിടെ ഞാനും ഉമ്മായൊന്നും ബീട്രൂട്ട് കഴിക്കലേ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് മതി. പിന്നെ വൈകിട്ടത്തേക്ക് പിള്ളേർക്ക് ചോറിന് വേണമെങ്കിൽ മറ്റേത് നമുക്ക് ചോപ്പറുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് വേഗം തന്നെ അരിഞ്ഞ് ഒലത്താമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അരിഞ്ഞത് മാത്രം വേഗം ഒലത്താൻ വേണ്ടി വയ്ക്കുകയാണ് കേട്ടോ.
അങ്ങനെ ബീറ്റ്റൂട്ടിലേക്ക് പച്ചമുളകും ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് അത് ഒലത്താൻ വേണ്ടി അവിടെ വച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചായക്ക് പുട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ സമയത്തും കൊണ്ട് നമ്മൾ ബീറ്റ്റൂട്ടൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് കടല വെന്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ച് ആ അടുപ്പിലിട്ട് തന്നെ പുട്ടിന് പൊടി പൊടി വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഞാൻ ഈ വാട്ടി കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഈ പുട്ടിന് പൊടി വാട്ടണ സമയത്ത് ഒട്ടും ശരിയാവില്ലായിരുന്നു കേട്ടോ. മിക്കവാറും ഞാൻ വാട്ടുമ്പോൾ വെള്ളമൊക്കെ കൂടി പോയിട്ട് പിന്നെ ഞാനത് കുഴച്ച് പത്തിരി ഉണ്ടാക്കലായിരുന്നു പതിവ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പിന്നെ അത് ചെയ്ത് ശീലമായി. ഇപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ വരണ്ടിട്ടാ. അപ്പോൾ പിള്ളേർക്ക് കോ എന്താ ബീട്രൂട്ടും ഒലത്തണം, അതേപോലെ തന്നെ കുറച്ച് കോവയ്ക്ക തലേന്നത്തെ മുളക് പുരട്ടി വെച്ചത് പൊരിക്കാൻ വേണ്ടി മുളക് പുരട്ടി വെച്ചത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. കോവയ്ക്ക ഇവിടെ ഒലത്തിയാലൊന്നും ഒട്ടും തന്നെ ചിലവാവില്ല, പിള്ളേരൊന്നും കഴിക്കുകയില്ല. ചിലപ്പോൾ ഒരുപാട് നാളൊക്കെ കൂടി ഒന്ന് ഒലത്തി കഴിയുമ്പോൾ കഴിക്കുമെന്നല്ലാണ്ട് അങ്ങനെ വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ പൊരിച്ച് ഫ്രൈ ആക്കി കൊടുത്തു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ്, ഫുള്ള് കഴിച്ചോളും. പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഓയിൽ വേണം നമുക്കിങ്ങനെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് ഓയിൽ വേണം. നമ്മളിത് പൊരിക്കാനിടുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓയിലിങ്ങനെ എന്താ പറയുക വറ്റി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളിങ്ങനെ കൂടെ കൂടെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. അത് ഓർക്കുമ്പോൾ എനിക്ക് ഒലത്താനേ തോന്നില്ല. പിന്നെ പിള്ളേർക്ക് ഇഷ്ട ഇഷ്ടമുള്ളതായാലും ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമുള്ളൂ. അവർക്ക് ഇഷ്ടമില്ലാത്തത് വെറുതെ ഉണ്ടാക്കി കൊടുത്ത് അത് വെറുതെ വേസ്റ്റാക്കിയും കൊണ്ടൊരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് ഓയിൽ പോയാലും അവർക്ക് ഇഷ്ടമുള്ളത് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തു കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഐഷു ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നിരിക്കുന്നുണ്ടായിരുന്നു. എണീച്ച് കുറച്ച് നേരം ആ സെറ്റിയിലൊന്ന് കിടന്നാലാണ് ആളൊന്ന് ഓണായി വരുള്ളൂ. പിന്നെ നമ്മൾ വിളിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും അവിടെ അങ്ങനെ കിടന്നോളും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ കോവയ്ക്കെല്ലാം ഒലത്തായിട്ട് കഴിഞ്ഞിട്ട് അവളെ എണിപ്പിച്ചിരുത്തി എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് അവളെ കുളിപ്പിക്കാൻ വേണ്ടി വിട്ടു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ കോവയ്ക്ക ഒരു സൈഡൊക്കെ ഒന്ന് അത്യാവശ്യം മുരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ഒന്ന് മറിച്ചിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബീട്രൂട്ടും വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തേങ്ങയിട്ട് ഇളക്കി ബീട്രൂട്ടിൻ്റെ പണിയും അവിടെ കഴിഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ ഇപ്പോൾ ചോറ് തിളപ്പിക്കാനുണ്ട്, അതേപോലെ തന്നെ പുട്ട് കറി കടലക്കറിയൊക്കെ റെഡിയാക്കണം. അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ ഉള്ളൂ ഇനി. പിന്നെ രാവിലെ എണീച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ എണീച്ച് വരുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെങ്കിലും ഉമ്മ തേങ്ങയും ചിരണ്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ കടല വേവിച്ചിട്ടില്ലെങ്കിൽ ഉമ്മ വേവിക്കാനൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് അത് ആ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കര ഹെൽപ്പിംഗ് ആണ് കേട്ടോ. പിന്നെ ഇത് ഇന്നിപ്പോൾ വീഡിയോ എടുക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരത്തെ എണീച്ച് വന്നുകൊണ്ടാണ് ഞാൻ ഈ കടല വേവിക്കാനൊക്കെ വെക്കണത്. അല്ലെങ്കിൽ മിക്കവാറും ഞാൻ എണീച്ച് വരുമ്പോൾ കടലയൊക്കെ വെന്തിട്ടുണ്ടാകും. പിന്നെ ചോറ് ഞാൻ പറയാറുണ്ടല്ലോ, എൻ്റെ എല്ലാ വീഡിയോസിലും തന്നെ ഞാൻ പറയാറുണ്ട്, ചോറ് രാവിലെ എണീച്ച് അരിയിട്ട് അത് വെന്ത് കൊടുത്തിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിൾ അല്ല. പിന്നെ ഉമ്മ പറയും രാവിലെ എണീച്ച് അടുപ്പത്തിടാം കുഴപ്പമില്ലാന്ന്. പക്ഷേ എനിക്കെന്തോ അങ്ങനെ കൊടുത്തിടാം, കാരണം ഒട്ടും ചൂടും ആറിയിട്ടുണ്ടാവില്ല. പിന്നെ ആ വെള്ളം പോവാത്ത പോവാണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ചോറെല്ലാം നിവർത്തിയെടുത്ത് അപ്പോൾ പിന്നെ ചോറും വെള്ളം പോകാതെയൊക്കെ ഭയങ്കര ഇതായിട്ടിരിക്കും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ കൊടുത്തുവിടാൻ തീരെ താല്പര്യമില്ല. പിന്നെ തലേന്നത്തെ ചോറ് രാത്രി വരെ വെളിയിലിരുന്ന് അത് പിറ്റേന്ന് തിളപ്പിച്ച് വാർത്ത് കൊടുത്തുവിടാനും എനിക്ക് ഒട്ടും തൃപ്തിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചോറ് എല്ലാം വെന്തെല്ലാം കഴിഞ്ഞ് നമ്മൾ കഴിക്കാൻ നേരത്ത് ചോറ് നിവർത്തൂലോ, കലം നിവർത്തണ സമയത്ത് അപ്പം തന്നെ കുറച്ച് ചോറ് എടുത്ത് വെള്ളമൊഴിച്ച് ഞാൻ ഫ്രിഡ്ജിലിട്ട് ചൂടാറി കഴിയുമ്പം എടുത്ത് വയ്ക്കും. എന്നിട്ട് ആ ചോറാണ് പിറ്റേന്ന് തിളപ്പിച്ച് കൊടുത്തു വിടുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള ചോറ് തന്നെയാണ് കേട്ടോ. നമ്മളൊരുപാട് വെളിയിലൊന്നും ഇരിക്കണില്ല, വെന്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ അങ്ങനെയാണ് ഞാൻ എപ്പോഴും ചോറ് കൊടുത്തിട്ടുള്ളത്. ഞാൻ എൻ്റെ മിക്ക വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിരിക്കും കേൾക്കാത്തുണ്ടാവുള്ളൂ. പിന്നെന്താ, അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കോവയ്ക്കെല്ലാം വെന്ത് മാറ്റി വെച്ചു. പിന്നെ പുട്ട് അടിക്കാൻ പോകാൻ കേട്ടോ. പിന്നെ ഞാൻ ഈ പത്തിരി ഇങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്നത്തെ പത്തിരി ആയിരുന്നു കേട്ടോ. അപ്പോൾ പത്തിരിയൊന്നും ചൂടാക്കി കുറച്ച് എനിക്ക് ചൂടാക്കി ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. ബാക്കി എന്തായാലും അത് ചിലവാവില്ല. പിന്നെ അത് ആവി ഏറ്റാന്ന് വെച്ചാലും അതിങ്ങനെ എന്താ പറയുക, നുറുങ്ങി നുറുങ്ങി ഇങ്ങനെ കുഴഞ്ഞ മട്ടിലായി പോട്ടോ. പിന്നെ അത് ഒരു താല്പര്യം ഉണ്ടാവില്ല ആർക്കും. അപ്പോൾ അതേസമയം നമ്മൾ ഈ പുട്ടിന് പൊടി പൊടിച്ചെടുക്കണ സമയത്ത് അതിനകത്തേക്ക് ഇങ്ങനെ പിച്ചി പിച്ചിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ ആരും ഒരു മനുഷ്യനറിയില്ല അതിൽ തലേന്നത്തെ പത്തിരി ചേർത്തിട്ടുണ്ടെന്ന്. അത് പത്തിരിന്ന് തന്നെയല്ല, അപ്പം ആണെങ്കിലും ഇടിയപ്പമൊക്കെ ആണെങ്കിലും ബാലൻസ് ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഫ്രിഡ്ജിൽ മൂടി വെച്ചിട്ട് പിറ്റേന്ന് പുട്ടുണ്ടാക്കുവാണെങ്കിൽ പിറ്റേന്ന് മാക്സിമം പുട്ടുണ്ടാക്കാൻ നോക്കും അങ്ങനെയുള്ള ദിവസം. അപ്പോൾ അതിനകത്തേക്ക് കൂടി അടിച്ച് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും അറിയില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതാണ് കേട്ടോ ഈ പത്തിരി ഇങ്ങനെ പിച്ചിപ്പറിച്ചിടുന്നത്. അപ്പോൾ സാധാരണ നേരത്തെയൊക്കെ ഈ ട്രിക്കൊക്കെ അറിയണതിന് മുന്നേ അപ്പമൊക്കെ ബാലൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മിക്കവാറും കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഇട്ട് നമ്മൾ അടുത്ത് ആടിനോ പശുവിനൊക്കെ കൊടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കാര്യം വേസ്റ്റല്ല, മൃഗങ്ങൾ കഴിക്കണമെങ്കിൽ പോലും ഇപ്പോൾ വേസ്റ്റാന്ന് തന്നെ പറയാമല്ലോ, നമ്മൾ വേസ്റ്റ് ആക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ട്രിക്ക് അറിഞ്ഞ പിന്നെ ഇപ്പോൾ ഒന്നും തന്നെ വേസ്റ്റ് ആക്കേണ്ടി വരാറില്ല കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഒരു ട്രിക്ക് മിക്കവർക്കും തന്നെ അറിയായിരിക്കും. അപ്പോൾ അറിയാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ട് പലതവണ, ബൂസ്റ്റ് വല്ലപ്പോഴൊക്കെ കൊടുക്കും. അത് ഒരു പാക്കറ്റ് ബൂസ്റ്റ് സാമ്പിൾ പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ച് വെക്കലുള്ളൂ. അപ്പോൾ അത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തേക്കാണെങ്കിൽ മൂന്ന് ദിവസത്തേക്കൊക്കെ കൊടുക്കാനുണ്ടാവും. കാരണം ഇപ്പോഴത്തെ സാമ്പിൾ പാക്കറ്റിൽ ബൂസ്റ്റിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഒരുപാട് കുറച്ചു കൂട്ടാ. അവർക്ക് റേറ്റ് പെട്ടെന്ന് കൂട്ടാൻ പറ്റാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ക്വാണ്ടിറ്റി നന്നായിട്ട് കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് തവണത്തേക്കൊന്നും മാറ്റി വെക്കാനുണ്ടാവാറില്ല. എന്നാലും രണ്ട് തവണത്തേക്കൊക്കെ ഞാൻ എന്തായാലും എടുക്കും. അങ്ങനെ വളരെ കുറച്ചൊരു പേരിന് മാത്രമായിട്ട് ഇട്ട് കൊടുക്കലുള്ളൂ. അങ്ങനെ ചായയൊക്കെ അവിടെ റെഡിയാക്കി ചൂടാറാൻ വെച്ച് ഐഷു കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു, അവൾക്കും കൊടുത്തു. പിന്നെ നമുക്ക് കടലക്കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സവാളയൊക്കെ അരിഞ്ഞെടുത്ത് അത് വാട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ വാടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികൾ, ഞാൻ പിന്നെ എന്ത് കറിയും എന്ത് വെച്ചാലും രണ്ട് നമ്മുടെ സാധാ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മിക്സ് ചെയ്താണ് കേട്ടോ ചേർക്കൽ. അപ്പോൾ അത് രണ്ടും ചേർത്ത് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് ഒന്ന് വാട്ടി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കടല അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് ചൂടായി, നമ്മൾ തീ കുറച്ചിട്ടതിന് ശേഷമാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് അത് ചൂടായി വന്നേക്ക് മുമ്പ് തന്നെ അതൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഗ്രേവിയും കടലയും കൂടെ ഞാൻ കോരി മാറ്റും. കോരി മാറ്റണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്ത് ആ കറിയിലിട്ട് ചേർക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. തേങ്ങ അരയ്ക്കാതെ കറി വയ്ക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ അത് നല്ല കൊഴുപ്പിൽ അത്യാവശ്യം നല്ല അടിപൊളി കറിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. മിക്കവാറും ഈ തേങ്ങ അരയ്ക്കാതെ വെക്കുന്നവർ അങ്ങനെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് ഒട്ടും തീരെ കൊഴുപ്പില്ലാതെ വെറുതെ കടലയിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത പോലെ പോലെ ആയിരിക്കും ഇരിക്കണത്. എൻ്റെയൊക്കെ നേരത്തെ അങ്ങനെയായിരുന്നു. പിന്നെ ഈ ഒരു റെസിപ്പി കിട്ടി അങ്ങനെ ഫോളോ ചെയ്ത് തുടങ്ങിയ പിന്നെയാണ് കേട്ടോ കറി കടലക്കറി തേങ്ങ അരച്ചില്ലെങ്കിലും നല്ല കൊഴുപ്പോടുകൂടി തന്നെ കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പുട്ടല്ല, അപ്പോൾ നമ്മൾ കുക്കറിൽ നിന്ന് കടല ഒഴിവാക്കിയല്ലോ. പിന്നെ വേറെ കുക്കർ എടുത്ത് നിരത്തി അതും ഇനി കഴുകാനൊന്നും ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ കടല മാറ്റിയതിന് ശേഷം അതിനകത്ത് തന്നെയാണ് കേട്ടോ ഞാൻ പുട്ടുണ്ടാക്കൽ എപ്പോഴും. അപ്പം അങ്ങനെ അത് പുട്ടുണ്ടാ റെഡിയാക്കി റെഡിയാക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഞാൻ ചിരട്ടപ്പുട്ടും ഉണ്ടാക്കും. അതേപോലെ തന്നെ എനിക്ക് ചിരട്ടപ്പുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റേ മറ്റേ പുട്ടുണ്ടാക്കണത് ഉണ്ടായിരുന്നില്ല, അത് കുറച്ചായാലും ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതിപ്പോൾ കടലയുടെ കുക്കർ ഒഴിവാക്കിയപ്പോൾ അതിനകത്തോട്ട് തന്നെ പുട്ടുണ്ടാക്കാൻ വേണ്ടി വെച്ചു. പിന്നെ നമ്മൾ കടല അരയ്ക്കാൻ വേണ്ടി വെച്ചത് അത് നന്നായിട്ട് അരച്ച് ചെയ്ത് അരച്ച് കൊണ്ടുവന്ന് നമ്മൾ കടലയിലേക്ക് ഒഴിച്ചു. അപ്പോൾ അത് ഒഴിച്ചൊന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഒരുപാടും തിളയ്ക്കണ്ട, കുറച്ചൊന്ന് തിളച്ച് ഒരു മൂന്നാല് മിനിറ്റ് തിളച്ചാൽ മതി. അപ്പോൾ ആ തിളച്ച് വന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. അതിപ്പോൾ ഏത് കറിക്കും അങ്ങനെ തന്നെയാണ്, തിളയ്ക്കണതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തീ ഓഫാക്കണം. പിന്നെ നമുക്കൊന്ന് താളിച്ച് ഒഴിക്കാനുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മുടെ പുട്ട് ഏകദേശം ആവിയൊക്കെ വന്ന് റെഡിയായി വന്ന് കഴിഞ്ഞപ്പോൾ പുട്ടെടുത്ത് മാറ്റി. പിന്നെ നമുക്ക് ഒരു മൂന്ന് പുട്ട് മതി കേട്ടോ. ഇവിടെ ഉമ്മാക്കും എനിക്കും പിള്ളേർക്കും കൂടി മൂന്ന് പുട്ട് തന്നെ ധാരാളം. അങ്ങനെ പുട്ടെല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കറി താളിക്കാൻ പോകാൻ കേട്ടോ. താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കടുകും പൊട്ടിച്ച് പിന്നെ കുറച്ച് ഉള്ളി, നമ്മുടെ ചെറിയ ചുവന്നുള്ളി അരിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് അതിനകത്തേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടൊന്ന് വാട്ടിയതിന് ശേഷമാണ് കേട്ടോ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ കടലക്കറി ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് നോക്കിക്കോ. പിന്നെ നിങ്ങൾ എന്തായാലും ഇങ്ങനെ തന്നെ കറി വെക്കുകയുള്ളൂ, അത് ഉറപ്പാണ് കേട്ടോ. ഞാനിങ്ങനെ തന്നെയാണ് ഫോളോ ചെയ്തത് അറിഞ്ഞ് കുറേ നാളത്തേക്ക്. പിന്നെ തേങ്ങ അരച്ച് കഴിക്കണം എന്നൊരു പൂതി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തേങ്ങ അരച്ച് കറി വെക്കണതിൻ്റെ ഒരു സിമ്പിൾ റെസിപ്പി അതും കിട്ടി. അപ്പോൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അതിന് മുമ്പ് വരെ തേങ്ങയും സവാള എല്ലാം വറുത്ത് അങ്ങനെ ഭയങ്കര കാര്യമായിട്ടാണ് ഞാൻ കറി വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ അങ്ങനെ കാര്യമായിട്ട് വെക്കണ കറീനേക്കാളൊക്കെ എന്തുകൊണ്ടും ടേസ്റ്റ് നല്ല സിമ്പിളായിട്ട് വെക്കണതാണ് കേട്ടോ. സിമ്പിളായിട്ട് നമ്മളിപ്പോൾ ഒരുപാട് സമയമെടുത്ത് അതിന് വേണ്ടി കുറേയൊക്കെ എന്താ പറയുക കുറേയൊക്കെ ടൈം അതിന് വേണ്ടി എടുത്ത് ചെയ്യുന്നതിനേക്കാളൊക്കെ എന്തുകൊണ്ടും ടേസ്റ്റ് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ധൃതി വെച്ച് നമ്മൾ ചെയ്യുമ്പോഴായിരിക്കും കിട്ടുക. എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് ധൃതിക്കൊക്കെ എന്തെങ്കിലും വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അന്ന് ഒരുപാട് സമയമെടുത്ത് നമ്മൾ ഒത്തിരി ഡെഡിക്കേറ്റ് ചെയ്തൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് വലിയ ടേസ്റ്റൊന്നും വരാറില്ല, ഉള്ള കാര്യം പറയാലോ.
അങ്ങനെ കടലക്കറി നമ്മൾ താളിച്ചൊഴിച്ച് അതിൻ്റെ പണി കഴിഞ്ഞ് അതവിടെ മാറ്റി വെച്ചു. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഏകദേശം ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും അതേപോലെ തന്നെ പിള്ളേർക്ക് കൊടുത്തു വിടാനുള്ള ലഞ്ചിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അത് വേഗം തന്നെ അങ്ങോട്ട് കഴുകി വെച്ചു. സാധാരണ പിള്ളേർ പോണേക്ക് മുമ്പ് എനിക്കങ്ങനെ പാത്രം കഴുകി വെക്കാൻ സമയം കിട്ടാറില്ല. പിന്നെ ഇന്ന് എന്താണോ അതിനുള്ള സമയം കിട്ടി. പിന്നെ അപ്പോഴത്തേക്കും നമ്മുടെ ലാസ്റ്റ് പുട്ടും വെന്തു, അതും വാങ്ങി വെച്ചു. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, അവരെ റെഡിയാക്കണം, സ്കൂളിൽ വിടണം, ചായ കുടിക്കണം, അതൊക്കെ തന്നെയാണ് രാവിലത്തെ പരിപാടി. പിന്നെ പുട്ടുണ്ടാക്കിയതിൻ്റെ ബാലൻസ് പൊടിയും അതേപോലെ തന്നെ തേങ്ങയൊക്കെ ഓരോരോ ടിന്നിലാക്കി ഞാൻ ഫ്രിഡ്ജിലിട്ട് മാറ്റി വെച്ചു. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ട് ഒരെണ്ണം മറന്നുപോയല്ലോ, അത് പിന്നെ ഒന്ന് ക്ലിങ് റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിലിട്ട് വെച്ചു കേട്ടോ. ക്ലിങ് റാപ്പ് ചെയ്യണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇരുന്നാൽ വാടി പിന്നെ അത് അരിയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുമല്ലോ. പിന്നെ അത്ര നല്ലതുമല്ല ഫ്രിഡ്ജിൽ അങ്ങനെ തുറന്നിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഈ ക്ലിങ് റാപ്പ് ഇങ്ങനെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ചെയ്ത് വെക്കുന്നത്. ഞാൻ നേരത്തെ ഒന്നും അങ്ങനെയൊന്നും ചെയ്യലില്ല കേട്ടോ. പിന്നെ പാത്രമെല്ലാം കഴുകി നമ്മുടെ സിങ്കൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി ഇടണതാണ് കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള ക്ലീനിങ് ഒന്നുമല്ല, കാര്യമായിട്ടുള്ള ക്ലീനിങ് എനിക്ക് കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇടുന്നതാണ് കേട്ടോ. കാരണം പിള്ളേർക്ക് ലഞ്ചൊക്കെ പാക്ക് ചെയ്യാൻ നേരത്ത് ലഞ്ച് ബോക്സൊക്കെ അവിടെ വയ്ക്കാനുള്ളതാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ നമ്മുടെ കിച്ചണും ചെറുതായിട്ടൊക്കെ ഒന്ന് പൊടിയൊക്കെ ചാടി വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഇട്ടതാണ് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള അടിച്ചു വാരലൊക്കെ കിടക്കണേ ഉള്ളൂ. പിന്നെ ഐറും ഉറക്കത്തിന് എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് എണീച്ച് വരുമ്പോൾ തന്നെ പാല് കൊടുക്കണമല്ലോ, അത് എൻ്റെ പഴയ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെ അങ്ങനെ പാലും കൊടുത്ത് അവളെ അവിടെ ഇരുത്തി. പിന്നെ ലഞ്ച് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അവളിങ്ങനെ അവിടെ കിടന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവൾക്ക് പാൽ കൊടുത്ത് അവിടെ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ. പിന്നെ അത് കഴിഞ്ഞ് ലഞ്ച് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ചോറ് വെച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പ് ഞാൻ ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഉപ്പ് ഒഴിച്ച് അത് ഇളക്കി മിക്സാക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ കഴിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ഒഴിച്ച് മിക്സാക്കി കൊടുത്തതിന് ശേഷമാണ് പിന്നെ കറിയൊക്കെ വെച്ച് കൊടുക്കണത്. പിന്നെ ഞാൻ കറി ഒലത്തൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ബട്ടർ പേപ്പർ ചെറിയൊരു പീസ് മുകളിൽ വച്ചിട്ടാണ് കേട്ടോ ഞാൻ വച്ച് കൊടുക്കൽ. കാര്യം അവർക്ക് കുഴപ്പമൊന്നുമില്ല, വെറുതെ ചോറിലേക്ക് ഡയറക്റ്റ് വെച്ച് കൊടുത്താലും. പിന്നെ ചോറിൽ മിക്സായി പോയി പിന്നെ അത് പറക്കി വെച്ചുകൊണ്ട് ഓൾറെഡി പിള്ളേർക്ക് കഴിക്കാൻ ഭയങ്കര താമസമാണല്ലോ, ആകെ ഒരു ഹാഫ് അവറൊക്കെ അല്ലേ കിട്ടലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്താ ചോറിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് പറക്കി പറക്കി മാറ്റി വെച്ച് അങ്ങനെ ടൈം പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബട്ടർ പേപ്പറിലാക്കി അങ്ങനെ വെച്ച് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ബട്ടർ പേപ്പർ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അല്ലാതെ ചോറ് പൊതിയണ പ്രത്യേകം പേപ്പറൊന്നും എൻ്റെ അടുത്തില്ല. പിന്നെ ബട്ടർ പേപ്പറായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കും. പിന്നെ ബീറ്റ്റൂട്ട് എന്താ വേറെ ചെറിയൊരു ടിന്നിലാക്കിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. പിന്നെ സ്നാക്സിന് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് വേറെ പ്രത്യേകിച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവരുടെ സ്കൂളിൽ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെയാണ് കേട്ടോ കൊടുത്തു വിടാൻ പറ്റുള്ളൂ. അപ്പോൾ അന്ന് ഫ്രൂട്ട്സൊക്കെ ആയിട്ടും എല്ലാമായിട്ടും ഏത്തപ്പഴം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അരിഞ്ഞു കൊടുത്തു വിട്ടു. ഏത്തപ്പഴം കൊടുത്തിട്ട് എനിക്കറിയാം എന്തായാലും മിക്കവാറും പകുതി തിരിച്ചു കൊണ്ടുവരുമെന്ന് അറിയാം.
കാരണം ഏത്തപ്പഴമൊക്കെ അവർ കഴിക്കണ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഇങ്ങനെ അതിൻ്റെ കളറൊക്കെ മാറി എന്തോ പോലെ ഇരിക്കുമല്ലോ. അപ്പോൾ പിന്നെ കഴിക്കൽ കുറവാണെന്ന് എനിക്കറിയാം. പിന്നെ ഒന്നും കൊടുത്തു വിടാണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കൊടുത്തു വിടുന്നതാണ് കേട്ടോ. വേറെ എന്ത് കൊടുത്തു വിട്ടാലും ഫുള്ളായിട്ട് കഴിച്ചുകൊണ്ട് വരും. അപ്പോൾ പഴം ഉള്ളതുകൊണ്ട് അങ്ങനെ പഴം കൊടുത്തു വിട്ടു. പിന്നെ ലഞ്ചൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഈ റെഡ് കുപ്പി ഞാൻ സ്കൂളിൽ ട്രെയിനിങ്ങിന് പോയിക്കോട്ടിരുന്നപ്പോൾ വാങ്ങിച്ച കുപ്പിയാണ് കേട്ടോ. അവൻ്റെ കുപ്പി ലീക്കായി തുടങ്ങിയതുകൊണ്ട് ഇതിനകത്ത് കൊടുത്തു വിടുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലഞ്ചും സ്നാക്സും വെള്ളമൊക്കെ എടുത്ത് വെച്ച് നമ്മുടെ രാവിലത്തെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞ് അവരെ റെഡിയാക്കി വണ്ടിയൊക്കെ വരാനായി പിള്ളേരെ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ മോർണിംഗ് റൂട്ടീനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.